ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു അടിപൊളി മസാല ദോശയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഗായ്സ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഉഴുന്നും പിന്നെ അതുപോലെ തന്നെ അരിയും നന്നായിട്ട് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് ഒരു 3/4 കപ്പ് ഉഴുന്നും 2.5 കപ്പ് അരിയാണ് കേട്ടോ, പച്ചരി. അത് നല്ലതുപോലെ ഒന്ന് കുതിർന്ന് വരുമ്പോൾ നമ്മൾ നന്നായി കഴുകിയിട്ട് നല്ല വെള്ളത്തിലായിട്ട് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് പകുതി എടുത്തിട്ട് നമ്മളൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 ട്രിപ്പായിട്ട് അരയ്ക്കാനാണ് നമ്മളിതുപോലെ പകുതി എടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരയാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കയ്യിൻ്റെ ഒരു പിടുത്തം കയ്യിൽ ചോറ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫൈനായിട്ട് നല്ലതുപോലെ അരഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് ട്രിപ്പും ഉഴുന്നും അരി ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നോക്കിയിട്ട് നമ്മളിതുപോലെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒഴിച്ചു വയ്ക്കാം. ഇപ്പം ഏകദേശം ഒരു അര ഒന്നും ഇല്ല കേട്ടോ നമ്മുടെ പാത്രത്തിൽ. ഇത് നല്ലതുപോലെ മിക്സിയിൽ അടിച്ചിരുന്നാൽ പോലും നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. എല്ലാതും നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നമ്മളിത് അടച്ചു വെക്കുന്നുണ്ട്. ഇത് നമ്മളെ തലേ ദിവസമാണ് ആക്കി വെക്കുന്നത്. പിറ്റേ ദിവസം പിന്നെ നമ്മൾ എടുത്തിട്ടാണ് ദോശ ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ പിറ്റേ ദിവസം ആദ്യം തന്നെ മസാലയ്ക്കുള്ള പരിപാടിയാട്ടോ ചെയ്യുന്നത്. ഉരുളൻകിഴങ്ങ് ഒരു 4 ചെറിയ ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായി കഴുകിയതിന് ശേഷം ഇതുപോലെ പീസാക്കിയിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, വെള്ളം ഇതിട്ടിട്ട് നമുക്ക് നന്നായിട്ട് വേവിക്കാൻ വയ്ക്കാം. പിന്നെ 2 സബോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത് സെപ്പറേറ്റ് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്കൊരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുന്ന ടൈമിൽ നേരത്തെ അരിഞ്ഞ് വെച്ചേക്കുന്ന സബോള, അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ടാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. ഇത് നല്ലതുപോലെ മിക്സ് ആക്കുമ്പോഴേക്കും നമ്മുടെ ഉരുളൻകിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. അത് നന്നായിട്ട് ഫാനിൻ്റെ അടിയിലൊന്ന് ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടാറിയതിന് ശേഷം വേണം ഇനി നമുക്കത് തൊലി കളഞ്ഞിട്ട് എടുക്കാനായിട്ട്. ഇനി നമ്മൾ അപ്പോഴേക്കും സബോളയൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനി നമുക്കതിലോട്ട് ഒരു നുള്ളല്ല, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ടൈമിൽ ഉരുളൻകിഴങ്ങ് ഉടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു തൊലി കളഞ്ഞിട്ട്, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ മിക്സ് ആക്കിയിട്ട് പിന്നെ നമ്മൾ ഈ ഉരുളൻകിഴങ്ങിൽ വേവിച്ചാനെടുത്ത വെള്ളമാണ് പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഇന്നലെ അരച്ച് വെച്ച മാവാണ്. ഇത് ഏകദേശം പൊന്തി മുക്കാൽ പാകം വരെ വന്നിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ ദോശക്കല്ലിൽ ഒരു ലേശം വെള്ളം ആദ്യം ഒന്ന് ഇതാക്കി കൊടുക്കുന്നുണ്ട്, ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് നല്ല ചൂടായോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. ആ ടൈമിൽ നമ്മൾ പിന്നെ ദോശ ചുട്ടെടുക്കുന്നത് നല്ല വലുതായിട്ട്, നല്ലതുപോലെ വലുതായിട്ട് ഒരു ദോശ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ഒരു അര സ്പൂൺ, ഇത് നെയ്യ് ഇത്തിരി കട്ടിയായിരുന്നു കേട്ടോ, അപ്പോൾ അതെല്ലാം ഒന്ന് ചൂടാവാൻ വേണ്ടി വെച്ചിട്ട് എല്ലാ സൈഡിലേക്കും നമ്മുടെ നന്നായിട്ട് നെയ്യ് പരത്തി കൊടുക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടമായിട്ട് എത്രത്തോളം നെയ്യ് വേണമെന്നൊക്കെ ഉള്ളത്. അങ്ങനെ എല്ലായിടത്തേക്കും നെയ്യ് നന്നായിട്ട് തടവി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു ദോശയ്ക്ക് ഒരു സ്പൂൺ നെയ്യൊക്കെ പരത്തി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന മസാലയിൽ നിന്നും ദോശ മൊരിഞ്ഞു വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മൊരിച്ചിലധികം കൂടണ്ട, നമുക്ക് മസാല നടുവിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്കത് ഒരു സൈഡിലോട്ട് മറച്ച് ദോശ എടുക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ ബാക്കിയുള്ള ദോശകളൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഒരു അടിപൊളി മൊരിഞ്ഞ മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.